എല്ലാവർക്കും നമസ്കാരം. ശ്രീ ടി കെ അലിയുടെ സ്നേഹപൂർവ്വം അമ്മയ്ക്കെന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുവാൻ പോകുന്നത്. അകലെ കിനാവിന്റെ ഉമ്മറത്തെന്നമ്മ അരികെ വായെന്നോതി മാടി വിളിക്കവേ. അകലെ കിനാവിന്റെ ഉമ്മറത്തെന്നമ്മ അരികെ വായെന്നോതി മാടി വിളിക്കവേ. അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി. അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി. അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി. തിരികെട്ടുപോയ വിളക്കിന്റെ മുൻപിൽ ഞാൻ തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ. ഉരുകുന്നു മരുവിന്റെ നെഞ്ചിലെ അഗ്നിയിൽ ഉള്ളിലെ കനവുമെന്നായുരാരോഗ്യവും. മാറുന്ന കാലത്തിലേറും പരിഷ്കൃതി പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ. മാറുന്ന കാലത്തിലേറും പരിഷ്കൃതി പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ. പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ. കോറിയ ചിത്രങ്ങളോർത്തു ഞാൻ നിൽക്കവേ ചാറിയ മിഴിനീരിലർത്ഥമാരറിയുവാൻ. ഒരു നാളിലൊരു വേള ഞാനും എന്നമ്മയും ഒരുമിച്ചു നിൽക്കുന്ന ചിത്രമുണ്ടുള്ളിലാ. അതിൽ നിന്നിറങ്ങി വന്നെന്നമ്മ പൊന്നമ്മ അലിവാർന്ന മൊഴികളാൽ കെട്ടിപ്പിടിക്കവേ. അതിൽ നിന്നിറങ്ങി വന്നെന്നമ്മ പൊന്നമ്മ അലിവാർന്ന മൊഴികളായി കെട്ടിപ്പിടിക്കവേ, അലിവാർന്ന മൊഴികളായി കെട്ടിപ്പിടിക്കവേ. അറിയാതെ തേങ്ങിക്കരഞ്ഞു പോയി മരുവിതിൽ അലയുന്ന കാറ്റിനോടക്കഥ പറയവേ. ഒരു ദിനം സകല സൗഭാഗ്യങ്ങളും പേറിയൊറ്റ മകൻ വരുമെന്നു നിനച്ചമ്മ. കാത്തു കാത്തൊടുവിൽ മരിച്ചു പോയൊരു നോക്കു കാണുവാൻ കഴിയാത്ത നോവും മുറിവുമാ. കാത്തു കാത്തൊടുവിൽ മരിച്ചു പോയൊരു നോക്കു കാണുവാൻ കഴിയാത്ത നോവും മുറിവുമായി, കാണുവാൻ കഴിയാത്ത നോവും മുറിവുമായി. അകലെ കിനാവിന്റെ ഉമ്മറത്തെന്നമ്മ അരികെ വാ എന്നോതി മാടി വിളിക്കവേ. അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നു പോയി. അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നു പോയി. അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നു പോയി. നന്ദി.